നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പുകൾ അടുത്തുകൊണ്ടിരിക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മിക്കവാറും നവംബറോട് കൂടി ഉണ്ടാകും എന്നുള്ളதை സംബന്ധിച്ച് വിജ്ഞാപനം ഉടനെ പുറത്തിറങ്ങുന്ന എല്ലാ സാധ്യതയും കാണുന്നു. ഇതിനിടയിൽ bjp യിൽ കലാപം രൂക്ഷമാകുന്നു. ശോഭാ സുരേന്ദ്രനെ കടും വെട്ട് വെട്ടിയിരിക്കുകയാണ് bjp സംസ്ഥാന നേതൃത്വം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതായത് പാലക്കാട് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വേണമല്ലോ. പാലക്കാട് ആരാവണം bjp യുടെ സ്ഥാനാർത്ഥി എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. പുരോഗമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ആൾക്കാർ അവിടെ പോയിട്ട് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉണ്ടായി. ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉണ്ടായ സമയത്ത് ഈ പുതിയതായി വന്നൊരു ആരോപണം shobhasurendran പക്ഷത്തെ പങ്കെടുപ്പിക്കാതെയാണ് ഈ രീതിയിലൊരു ചർച്ച നടത്തിയത് എന്നാണ് പൊതുവിൽ ഉയരുന്ന ഒരു ആക്ഷേപം. അതേസമയം ശോഭാ സുരേന്ദ്രൻ്റെ പക്ഷക്കാർ, അതായത് നമുക്കറിയാം ഇപ്പം bjp കേരളത്തിൽ വളരുന്തോറും പിളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് ഏറെക്കുറെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണദാസ് പക്ഷമൊന്നും shobhasurendran പക്ഷം, കെ സുരേന്ദ്രൻ പക്ഷം, വി മുരളീധരൻ പക്ഷം, അങ്ങനെ ആളൊന്നുക്ക് ഓരോ പക്ഷം രൂപീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിൽ bjp മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥി ആരാവണം എന്നുള്ളൊരു ചർച്ച മുന്നോട്ട് വന്നത്. അപ്പോഴാണ് shobhasurendran പക്ഷത്തെ ഒഴിവാക്കി നിർത്തിക്കൊണ്ടാണ് ഈ ചർച്ച പുരോഗമിച്ചതെന്ന് ഒരു വിഭാഗം ആളുകൾ പരാതിയുമായി മുന്നോട്ട് വന്നു. അതേസമയം ശോഭാ സുരേന്ദ്രന്റെ പക്ഷം ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട് എന്നും അപ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വന്ന സമയത്ത് shobhasurendran പക്ഷത്തെ മുപ്പത്തിനാല് പേർ അനുകൂലിച്ചിട്ടുണ്ട്. അതായത് shobhasurendran പാലക്കാട് നിന്ന് സ്ഥാനാർത്ഥിയാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അതേസമയം കെ സുരേന്ദ്രൻ പറ്റില്ല, എനിക്ക് സ്ഥാനാർത്ഥിയായേ പറ്റൂ എന്നുള്ള ഒരു പിടിവാശി കാണിക്കുകയും, പക്ഷേ ഈ കെ സുരേന്ദ്രനെ ആകെ അംഗീകരിച്ചിട്ടുള്ളത് വെറും ഇരുപത്തിരണ്ട് പേരാണ്. അതായത് പന്ത്രണ്ട് പേരുടെ കുറവാണ് ശോഭാ സുരേന്ദ്രനെയും കെ സുരേന്ദ്രനെയും സ്ഥാനാർത്ഥി ആകണം എന്നുള്ള കാര്യത്തിൽ ഒരു അഭിപ്രായ സർവേ നടത്തിയപ്പോൾ ഉണ്ടായത്. എന്നാൽ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള നേതാക്കൾ കെ സുരേന്ദ്രൻ അല്ലെങ്കിൽ മറ്റൊരാൾ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണ് ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ പോലും കെ ശോഭാ സുരേന്ദ്രൻ്റെ പേര് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഉയർന്നു വന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുത്തി തീർക്കുകയും വരുത്തി തീർത്ത് ശോഭാ സുരേന്ദ്രനില്ലാത്ത ഒരു സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കുകയുമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഇവർക്ക് പറയാൻ കഴിയും ശോഭാ സുരേന്ദ്രൻ്റെ പേര് സ്ഥാനാർത്ഥി നിർണയത്തിൽ എങ്ങും ഉയർന്നു വന്നിട്ടില്ല, ആ സാഹചര്യം കൊണ്ട് ശോഭാ സുരേന്ദ്രനെ തൽക്കാലം സ്ഥാനാർത്ഥി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി നിർത്താം. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കള്ളക്കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്കറിയാവുന്ന പോലെ shobhasurendran, അതായത് bjp ക്ക് തീരെ വേരോട്ടമില്ലാതിരുന്ന, അല്ലെങ്കിൽ bjp എന്ന് പറയുന്ന മൂന്നാം സ്ഥാനത്ത് മാത്രം പോയിക്കൊണ്ടിരുന്ന പാലക്കാട് പോലെ ഒരു മണ്ഡലം, ആ മണ്ഡലത്തിൽ bjp ക്ക് അല്പമെങ്കിലും വേരോട്ടമുള്ള ഒന്നാക്കി അവിടെ ഇടതുപക്ഷത്തെ പിന്തള്ളിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് bjp ക്ക് ഒരു കുതിപ്പ് നടത്താൻ കഴിഞ്ഞുവെങ്കിൽ അതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് കിടക്കുന്നത് shobhasurendran എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയിൽ തന്നെയാണ്. ആലപ്പുഴ ജില്ലയിലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായത്. ആലപ്പുഴ ജില്ലയിലെ മിക്കവാറും ഒട്ട് ആ മണ്ഡലങ്ങളിലെല്ലാം നേട്ടമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു.
ആറ്റിങ്ങലിൽ ഇതുപോലെ ഒരു നേട്ടമുണ്ടാക്കി കൊടുത്ത shobhasurendran നിൽക്കെ തന്നെയാണ് അവിടെ ആറ്റിങ്ങലിൽ കൊണ്ടുവന്ന് വി മുരളീധരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി നേരത്തെ മുതൽ തന്നെ ശോഭയെ ഒരു വശത്തേക്ക് ഒതുക്കിക്കൊണ്ട് നേരത്തെ മുതൽ തന്നെ അവിടെ നിന്ന് വിജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഈ രീതിയിലെല്ലാം shobhasurendran സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരസ്യമായ ഒരു തിരസ്കാരമുണ്ട്. ഈ തിരസ്കാരത്തിൻ്റെ എല്ലാം പുതിയ രൂപമാണ് ഇപ്പോൾ പാലക്കാട് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പരസ്യമായി ഒരു വേദിയിലിരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിലിരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്ന അവസ്ഥ വരെ ശോഭാ സുരേന്ദ്രന് ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം ഈ പറയുന്ന കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ശോഭാ സുരേന്ദ്രനെ ഒരു വശത്തെ ഒതുക്കി നിർത്തിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇത് സംബന്ധിച്ച് പരസ്യമായ രഹസ്യമായ ചില തമ്മിൽ തല്ലുകളും ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിൽ സംഭവിക്കുന്നുമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പല നമുക്കറിയാം, ഈ വനിതകളെല്ലാം കൂടി പങ്കെടുത്ത ഒരു യോഗത്തിൽ കയറി നിന്നുകൊണ്ട് കെ സുരേന്ദ്രൻ സ്ത്രീവിരുദ്ധമായ പരാമർശം പച്ചയ്ക്ക് നടത്തിയിട്ടുണ്ട്. പൂതനകളെ പോലെയാണ് എന്നുള്ള ഒരു പരാമർശം നടത്തിയത് കെ സുരേന്ദ്രൻ തന്നെയാണ്. അപ്പോൾ കെ സുരേന്ദ്രൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ശോഭാ സുരേന്ദ്രനെ തള്ളിപ്പറയുന്നു. അപ്പം നമുക്ക് നോക്കിക്കാണാം, നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, സംസ്ഥാന അധ്യക്ഷനാണ് കെ സുരേന്ദ്രൻ. അപ്പോൾ ഇദ്ദേഹം പറയുന്നിടത്തായിരിക്കും പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, കേരളത്തിലെ പാർട്ടി മുഴുവൻ. അപ്പം ഈ രീതിയിൽ വന്ന് കെ സുരേന്ദ്രൻ ഈ ശോഭാ സുരേന്ദ്രനെ ഒതുക്കുക. ഇനി മുൻ മുന്നേറ്റം ഉണ്ടാക്കിയ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പാലക്കാട് shobhasurendran മത്സരിക്കുന്ന കാലഘട്ടത്തിൽ ലഭിച്ച വോട്ടെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകളാണ് അന്ന് മൊത്തത്തിൽ ലഭിച്ചത്. അതിൽ നാൽപ്പതിനായിരത്തി എഴുപത്തി ആറ് വോട്ടുകൾ സത്യത്തിൽ ശോഭാ സുരേന്ദ്രന് ലഭിച്ചു. അന്ന് bjp ക്ക് അവിടെ ഉണ്ടായിരുന്ന വോട്ടിന്റെ വർധനവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപത് ദശാംശം രണ്ട് രണ്ട് ശതമാനമായിരുന്നു. അതായത് വലിയ തോതിലുള്ള ഒൻപത് ശതമാനത്തിനപ്പുറത്തേക്കുള്ള വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിന് ശേഷമാണ് പിന്നീട് ഇ ശ്രീധരൻ അവിടെ മത്സരിക്കുകയും ആ മുന്നേറ്റം ഏകദേശം അൻപതിനായിരത്തി ചില്ലുവാനം വോട്ട് നേടിയെടുക്കാനും കഴിഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ shobhasurendran എന്ന് പറയുന്ന ഒരാളുടെ വ്യക്തിപ്രഭാവം തന്നെയാണെന്ന് പറയേണ്ടി വരും. അതോടൊപ്പം മിക്കവാറും shobhasurendran സത്യത്തിൽ ഈ bjp യുടെ നല്ല ഉച്ച ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു വനിതാ നേതാവ് കൂടിയാണ്. ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവമുള്ള ഒരു നേതാവ് കൂടിയാണ്, ഒരു വനിതാ നേതാവാണ് shobhasurendran എന്ന് പറയാം. അതായത് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന വനിതകൾ വനിതകൾ എന്ന് പറയാൻ പറ്റില്ല, ആ കൂട്ടത്തിലുള്ള ഏ ഒരേ ഒരാൾ എനിക്ക് തോന്നുന്നു shobhasurendran മാത്രമാണ്. എന്നിട്ട് പോലും ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന നേതൃത്വം ഈ പറയുന്ന വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ കാരണം ഈ ശോഭാ സുരേന്ദ്രനെ ഒതുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇത്തവണയും പാലക്കാട് സ്ഥാനാർത്ഥി നിർണയത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കി നിർത്തിയെന്ന് വേണം കരുതാൻ. അതേസമയം കെ സുരേന്ദ്രൻ മത്സരിക്ക മത്സരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പേര് പരിഗണിച്ചിട്ടുണ്ട്. അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സി കൃഷ്ണകുമാറിൻ്റെ പേര് പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് അദ്ദേഹത്തിൻ്റെ പേരും ഈ പറയുന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഇവിടെ എങ്ങും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെ ഉൾക്കൊള്ളിക്കണമെന്നൊരു തോന്നൽ ഉണ്ടായിട്ടില്ല. ഈ തൽഫലമായി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, ഈ പടലപ്പിണക്കം bjp യുടെ വോട്ടിംഗ് പാറ്റേണിനെ കാര്യമായി ബാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ കെ സുരേന്ദ്രൻ തന്നെ വീണ്ടും ഇവിടെ പാലക്കാട് സ്ഥാനാർത്ഥിയായി വരുന്നു. ആ പാലക്കാട് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കെ സുരേന്ദ്രൻ എത്തിക്കഴിഞ്ഞാൽ shobhasurendran പക്ഷം തീർച്ചയായും അവിടെ ഒരു പിന്നോട്ട് വലിയലുണ്ടാവും. ഈ വോട്ട് യു ഡി എഫിലേക്ക് ഇന്ന് ചേക്കേറുമോ, അല്ലെങ്കിൽ cpm ഇലേക്ക് എത്തുമോ, അല്ലെങ്കിൽ അവിടെ മത്സരിക്കാൻ പോകുന്ന ഇടതുപക്ഷ പാർട്ടികളിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് കണ്ടറിയേണ്ടതാണ്. എന്നിരുന്നാൽ പോലും ഈ പറയുന്ന പോലെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ഈ ഒരു വിഭാഗീയത ഈ വോട്ടിംഗ് പാറ്റേണിനെയും സാരമായി ബാധിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഈ പൂജ്യനായി മാറാനുള്ള സാധ്യതയും സുരേന്ദ്രൻ തള്ളിക്കളയാൻ പാടില്ല.